ഇത്തവണത്തെ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ എറണാകുളം ജില്ലയിലെ കൂത്താട്ടുകുളം നഗരസഭയിലുള്ള ഇരുപത്തിയാറാം ഡിവിഷനിലെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി മായാവിയാണ്. Balarama യിൽ നമ്മളൊക്കെ വായിച്ച് പരിചയമുള്ള ആ മായാവിയല്ല, ഇത് Maya V ആണ്. സമൂഹ മാധ്യമങ്ങളിലെല്ലാം മായയുടെ ട്രോളുകൾ ഇപ്പോൾ നിറയുകയാണ്. മമ്മൂട്ടി നായകനായി എത്തിയ മായാവി എന്ന സിനിമയിലെ ഡയലോഗുകളും ചിത്രങ്ങളും Balarama യിലെ മായാവി എന്ന കഥാപാത്രത്തെയും ഒക്കെ ഉപയോഗിച്ചാണ് ട്രോളുകൾ വരുന്നത്. ചെറുപ്പം മുതൽ ഈ ട്രോളുകൾ ഏറെ കേട്ട് പരിചയിച്ച മായ ഇപ്പോഴും ഈ ട്രോളുകളെ ചിരിച്ചുകൊണ്ടാണ് ഏറ്റെടുക്കുന്നത്. Mazhavil Manorama യിലെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിലെ stand-up comedian കൂടിയാണ് മായ. കൂത്താട്ടുകുളം നഗരസഭയിലെ ഇരുപത്തിയാറാം വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാണ് മായാവി. മായയുടെ ഭർത്താവിന്റെ നാടാണ് കൂത്താട്ടുകുളം. അവിടെ നിന്നുമാണ് ഇത്തവണ തിരഞ്ഞെടുപ്പിൽ മായ ജനവിധി തേടുന്നത്. Mazhavil Manorama യിലെ ഹാസ്യപരിപാടിയിലൂടെ മായ പലർക്കും സുപരിചിതയാണ്. പിന്നാലെ സോഷ്യൽ മീഡിയയിൽ മായയെ നിറച്ചതും പേരിലെയും ഇൻഷ്യലിലെയും ഈ കൗതുകം തന്നെയാണ്. ഈ ട്രോളുകളൊക്കെ വളരെ പോസിറ്റീവായാണ് കാണുന്നതെന്നാണ് മായയുടെ അഭിപ്രായം. നഗരസഭയിലെ പുതിയ ഡിവിഷനാണ് ഇരുപത്തിയാറാം ഡിവിഷൻ. രണ്ടായിരത്തി ഇരുപതിലെ തിരഞ്ഞെടുപ്പിൽ കൂത്താട്ടുകുളം നഗരസഭയിൽ എൽ ഡി എഫ് ആയിരുന്നു അധികാരത്തിലെത്തിയത്. ഇത്തവണയും സീറ്റ് നേടിയെടുക്കാനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് പാർട്ടി മായാവിയെ തന്നെ രംഗത്തിറക്കിയിരിക്കുന്നത്.